തലശ്ശേരിക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള തരിമുട്ടയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഒരു 5 മിനിറ്റെല്ലാം മതിയാവും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വെറും 2 മുട്ട കൊണ്ട് നമുക്കിതുപോലെ പ്ലേറ്റ് നിറയെ കടികൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. 2 മുട്ട കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം കുറച്ചധികം ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഒരു 1/4 കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ഷുഗർ ഏകദേശം കറക്റ്റ് ആണ്. അപ്പൊ അതിൽ കൂടുതലൊന്നും വേണമെന്നില്ല കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷെ ഏലക്കായി ആവുമ്പോൾ നമുക്ക് ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടും. എസൻസ് ആവുമ്പോൾ കേക്കിന്റെ എല്ലാം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് മെൽട്ടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആവശ്യത്തിനുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതുപോലെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. കാരണം ഇത് ഓവറായിട്ട് കട്ടിയാവുകയും ചെയ്യരുത്, ഓവറായിട്ട് ലൂസ് ആവാനും പാടില്ല. ഏകദേശം 1 കപ്പോളം റവ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ നമ്മൾ റവ റെഡിയാക്കിയിട്ട് എടുക്കാം. ഇത് നമ്മളിനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അതേപോലെ ഇതിൽ ബേക്കിംഗ് സോഡയോ അങ്ങനത്തെ യാതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം കുറച്ച് കുറച്ച് മാവ് ഇതിലേക്ക് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടും നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് മാവ് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാലേ നമുക്ക് ഇതിന്റെ ഉൾഭാഗം നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഇത് മുട്ടയും റവയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഒരു സൈഡ് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് ഇതുപോലെ കളറെല്ലാം മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ബിസ്ക്കറ്റിന്റെ എല്ലാം കളറിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഞാനിത് ഫുള്ളായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡും കൂടി ഇതേപോലെ തന്നെ നല്ലൊരു കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഓവറായിട്ട് കരിഞ്ഞു പോവാതെ ഈ ഒരു കളറിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. വേഗം തന്നെ ആയി കിട്ടും. ഒരു 5 മിനിറ്റ് എല്ലാം മതിയാവും ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ ഞാൻ രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പൊ ഇതാ നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. അധികം എണ്ണ ഒന്നും കുടിക്കൂല. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടെല്ലാം കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് കണ്ടെയ്നറിലാക്കിയിട്ട് കുറച്ച് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനെല്ലാം പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.